അതില് രണ്ട് ആൾക്കാർക്കും തുല്യ ഉത്തരവാദിത്തം. കെ എസ് ഇ ബിക്ക് ഉത്തരവാദിത്തമുണ്ട്, സ്കൂൾ മാനേജറിന് ഉത്തരവാദിത്തം. അപ്പോ ശരിക്കു പറഞ്ഞാൽ രണ്ട് കൂട്ടരും കൊണ്ടൊരു കുട്ടിയെ കൊന്നു, അതാണ് സംഭവിച്ചത്. അപ്പൊ അതില് ശക്തമായിട്ടുള്ള നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ആരെയും ന്യായീകരിക്കാൻ നോക്കരുത്. രണ്ട് ഭാഗത്തും തെറ്റ് സംഭവിച്ചു. ഒന്ന്, സ്കൂൾ മാനേജറിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു അപകടം പിടിച്ചൊരവസ്ഥ റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. മാത്രമല്ല, ഓരോ കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് അതാത് വിദ്യാലയങ്ങളാണ്. എല്ലാത്തിലും അധികാരികളുടെ കണ്ണ് പതിയണമെന്നില്ല. അപ്പോ എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാലയ അധികൃതർ, ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പളൊക്കെ ഉൾപ്പെടെയുള്ളവർ അതാത് വിദ്യാലയങ്ങളുടെ കുട്ടികളുടെ സുരക്ഷിതത്വം അവർ കണക്കാക്കണം. രണ്ടാമത്തെ കെ എസ് ഇ ബി, ഇങ്ങനെയുള്ള അപകടം പിടിച്ച ലൈനുകൾ അതിപ്പോ പല ഭാഗങ്ങളിലുണ്ട്. അതിനെതിരെ അത് ശക്തമായ നടപടി സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും വീഴ്ച പറ്റി. ആ രണ്ടു പേർക്കെതിരായിട്ടും ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം.